വർഷം തോറും പേടിപ്പിക്കുന്ന കാലവർഷം ഇത്തവണയും വയനാട്ടിലെ ചൂരൽമലയെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ പെയ്ത അതിശക്തമായ മഴയിൽ രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും പ്രളയ ദുരന്തങ്ങളുടെ ഭീകരമായ ഓർമ്മപ്പെടുത്തൽ പുതുക്കിക്കൊണ്ട് Churalmala വീണ്ടും പ്രതിസന്ധിയിൽ ആഴ്ന്നിരിക്കുകയാണ്. ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും കാരണം നിരവധി കുടുംബങ്ങൾ ഭീതിയിലും ആശങ്കയിലുമാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലെ സർക്കാർ സംവിധാനങ്ങളുടെ അലംഭാവത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഉരുൾപൊട്ടൽ നേരിട്ട് കണ്ടവരാണ് ഞങ്ങൾ എന്നും ഉദ്യോഗസ്ഥർക്ക് അതറിയില്ല എന്നുമാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്.
പിന്നെ ഉരുള് പൊട്ടിയിരിക്കുന്നത് പുഞ്ചിരിമട്ടത്തിന്റെ ആ ഭാഗമാണ് പൊട്ടിയിരിക്കുന്നത്. ആദ്യം പൊട്ടിയതിന്റെ ബാക്കി പൊട്ടി വന്നിരിക്കുന്നത്. ഞങ്ങൾ ശരിക്കും കണ്ടതുമാണ്, ഒച്ച കേട്ടതുമാണ്. പിന്നെ ഉദ്യോഗസ്ഥന്മാരില്ല ഇല്ല പറഞ്ഞ് ഞങ്ങൾ സമ്മതിക്കൂല. ജനങ്ങൾക്കറിയാം ഉരുള് പൊട്ടിയിരിക്കുന്നുള്ളത്. ആ എ സിനുള്ളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല. മല പൊട്ടി വരുന്നതോ വെള്ളം വരുന്നതോ ഒന്നും അറിയില്ല. ഞങ്ങൾ നേരിട്ട് കണ്ട വ്യക്തികളാണ് ഉരുള് പൊട്ടി വന്നിരിക്കുന്നത്.
ചൂരൽമലയിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രദേശവാസി യൂണിസിന്റെ വാക്കുകളിൽ നിസ്സഹായതയും അതുപോലെ തന്നെ രോക്ഷവും ഒരുമിച്ച് വരുന്നുണ്ട്.
ഇന്നത്തെ അവസ്ഥ ഇപ്പോൾ രാവിലെ മുതൽ നമ്മൾ കണ്ടല്ലോ, വളരെ ശോചനീയ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ചെറുതായിട്ടൊരു മഴ പെയ്യുമ്പോഴത്തിനും ഇപ്പൊ ഉരുള് പൊട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. നമ്മൾ ഈ വെള്ളം വരുന്ന സമയത്ത് ഈ പാലത്തുമുണ്ട്, നമ്മളെ ബേലി പാലത്തുമുണ്ട് മരങ്ങളും കുറച്ച് മരങ്ങളും കുറച്ച് വലിയ പാറകളൊക്കെയാണ് ആ പുഴയിലൂടെ ഒലിച്ചു പോയത്. അത് ഉരുള് പൊട്ടാതെ വേറെ ഒന്നുമല്ല, മണ്ണൊലിച്ച് മാത്രമൊന്നുമല്ല, ചെറുതായിട്ടൊരു പൊട്ടൽ നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ് നമ്മളെ നമുക്ക് നോട്ടത്തിൽ മനസ്സിലായി കഴിഞ്ഞത്. ഇന്നിപ്പോ കലക്ടറെ ന്യൂസൊക്കെ കേൾക്കുന്നത് ഉരുൾപൊട്ടലല്ല എന്നാണ്. നമ്മളത് ലൈവ് കണ്ടവരാണ്. എന്തായാലും സർക്കാർ ഇത് വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് ഇവിടെ താമസിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മത്തായി കുറ്റി അടിച്ചിട്ട് വാസയോഗ്യ എന്ന് പറഞ്ഞ ഒരുപാട് ഭീഷണിപ്പെട്ട സ്ഥലങ്ങളുണ്ട്. സ്കൂൾ റോഡ് പടവെട്ടിക്കുന്ന് പോലുള്ള പത്തിരുപത്തേഴ് വീടുകളൊക്കെ ഇന്നും ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരിക, ഈ പാവപ്പെട്ടവരെ സംരക്ഷിക്കുക. ഒരുപാട് ഉദ്യോഗസ്ഥ ഭാഗത്തുനിന്ന് അനാസ്ഥകൾ സംഭവിക്കുന്നുണ്ട്, അത് സർക്കാർ ഭാഗം പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കുക എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.
സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ വിമർശനമാണ് യൂനിസ് ഉന്നയിക്കുന്നത്. എന്തായാലും സർക്കാർ ഇത് വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് ഇവിടെ താമസിക്കുന്നവരെ സംരക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. മത്തായി കുറ്റി അടിച്ച് വാസയോഗ്യമല്ലാത്ത സ്ഥലങ്ങളും അതുപോലെ തന്നെ സ്കൂൾ റോഡുകൾ, പടവെട്ടിക്കുന്ന് പോലുള്ള പ്രദേശങ്ങളുമായി പത്ത് ഇരുപത് വീടുകളും ഇന്ന് പ്രതിസന്ധി ഘട്ടത്തിലാണ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അനാസ്ഥകൾ സംഭവിക്കുന്നുണ്ടെന്നും അത് സർക്കാർ പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും യൂനിസ് ചൂണ്ടിക്കാണിക്കുന്നു. പ്രദേശത്തെ ഗുരുതരമായ സാഹചര്യത്തിൽ Wayanad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് ചൂരൽമലയിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു.
Churalmala മുണ്ടക്കൈ പ്രദേശത്ത് രാവിലെ ശക്തമായ മഴയുണ്ടാവുകയും അതിന്റെ ഭാഗമായി പഴയ ദുരന്തത്തിന്റെ ബാക്കി വന്ന അൺസെറ്റിൽഡായ മണ്ണ് ഒലിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതാണ് ഒരു പാനിക്കായ സിറ്റുവേഷൻ ഉണ്ടാക്കിയത്. ചില തൊഴിലാളികൾ രാവിലെ തൊഴിലിന് വേണ്ടി അപ്പുറത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. അവരെയൊക്കെ നമുക്ക് സേഫായി തിരിച്ചു കൊണ്ടുവരാൻ പറ്റി. ജനങ്ങളുടെ ഒരു പ്രതിഷേധമുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധം ഒമ്പതിനായിരം രൂപ വെച്ച് ഒരു കുടുംബത്തിൽ എല്ലാവർക്കും രണ്ടംഗങ്ങൾക്ക് കൊടുക്കുന്നതിൽ ഒരുപാട് ആളുകൾ ഒഴിവായി പോയി എന്നുള്ളതും ആ ഒഴിവായി പോയ ആളുകളെ അർഹരായവരാണ് എന്നും ആ ഒഴിവാക്കിയ രീതി ശരിയായില്ല എന്നും അവർക്ക് ഒമ്പതിനായിരം രൂപ വീതം ഇനിയും അനുവദിക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ആ ആവശ്യത്തിന്റെ ഭാഗമായിട്ടാണ് അവരിപ്പോൾ നിലവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുണ്ടക്കൈ പ്രദേശത്ത് രാവിലെ ശക്തമായ മഴ ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി പഴയ ദുരന്തത്തിന്റെ ബാക്കി വന്ന അൺസെറ്റിൽഡായ മണ്ണ് ഒലിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ഒരു പാനിക് സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ചില തൊഴിലാളികൾ രാവിലെ തൊഴിലിനു വേണ്ടി അപ്പുറത്തേക്ക് പോവുകയായിരുന്നു. അവരെയൊക്കെ നമ്മൾ സേഫ് ആക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രദേശത്തെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നതായും നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കുമെന്നും ഷംഷാദ് ഉറപ്പു നൽകിയിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും സർക്കാരിൽ നിന്നും ആവശ്യമായ സഹായങ്ങൾ ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുരന്തബാധിതരായ ജനങ്ങളുടെ ഇടയിൽ നിന്നും ശക്തമായ പ്രതിഷേധ സ്വരം ഉയരുന്നത് സഹായധന വിതരണത്തിലെ അപാകതകളെ ചൊല്ലിയാണ്. ചൂരൽമലയിലെ തോട്ടം തൊഴിലാളി ഗീതയുടെ വാക്കുകൾ ഈ പ്രതിഷേധത്തിന്റെ തീവ്രത വെളിപ്പെടുത്തുന്നതാണ്. ഗീതയുടെ വാക്കുകളിൽ ഉദ്യോഗസ്ഥരോടുള്ള രോഷം വ്യക്തമാക്കുന്നുണ്ട്. തൊഴിൽ നഷ്ടപ്പെട്ടതിന്റെ വേദനയും Geetha വ്യക്തമാക്കുന്നുണ്ട്.
അതിന് ചോ അതിന്റെ ചോട്ടിൽ പണിയെടുക്കുന്നത് ഞങ്ങൾ Wayanad പ്ലാന്റ് ഈ ഉരുൾ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയതിന്റെ നേരെ താഴെ ഞങ്ങളൊക്കെ പണി ചെയ്യുന്നത് Wayanad പ്ലാന്റേഷൻ ഭാഗമാണ് പൊട്ടി വന്നത്. ആ എസ്റ്റേറ്റാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നഷ്ടപ്പെട്ടുകയും ചെയ്തിരിക്കുന്നത്. ഏക്കർ കണക്കിനാണ് Wayanad പ്ലാന്റേഷൻ പോയിരിക്കുന്നത്. കോടിക്കണക്കിന് ഉറുപ്പിക മുതലാണ് അവിടെ നഷ്ടം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നും ഉരുള് പൊട്ടിയിരിക്കുന്നത്.
ഇനിയും തൊഴിലുണ്ടാവുന്ന തൊഴിലുണ്ടാവുന്ന ഉറപ്പില്ല.
എന്ന് എന്നും തൊഴിൽ ഇനി ഞങ്ങൾക്ക് തൊഴിലുണ്ടല്ലോ. ഞങ്ങളുടെ റോഡൊക്കെ പോയി. ഇപ്പൊ ഉദ്യോഗസ്ഥന്മാർ നോക്കിയിട്ട് ഞങ്ങളുടെ റോഡൊക്കെ പോയി പറഞ്ഞു. ഇനി ഞങ്ങൾക്ക് തൊഴിലുണ്ടാകൂല. അതുകൊണ്ട് ഞങ്ങൾക്ക് നിത്യ നിത്യവേതൻസ് മുന്നൂറ് രൂപ എന്തായാലും മാസം തൊള്ള ഒമ്പതിനായിരം രൂപ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം.
പത്തായിരം നിഷേധിച്ചു.
കിട്ടിയില്ലെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഈ ഉദ്യോഗസ്ഥന്മാരാരും ഇവിടുന്ന് പറഞ്ഞു വിടൂല.
ഗീതയുടെ ഈ വാക്കുകൾ അധികാരികൾ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം ജനതയുടെ പ്രതിധ്വനിയാണ്. ചൂരൽമലയിലെ നിലവിലെ സാഹചര്യം അതീവ ഗുരുതരമാണെന്നും വ്യക്തമാക്കി. കാലവർഷക്കെടുതികൾ ആവർത്തിക്കുകയും അതുപോലെ തന്നെ ജനങ്ങളുടെ ജീവിതത്തിനും സ്വത്തിനും ഭീഷണിയാകുന്ന ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലുകളും ഇവിടുത്തെ നിത്യകാഴ്ചയായി മാറുകയാണ്. ദുരിതബാധിതരുടെ ആവശ്യങ്ങൾ കേൾക്കാനും അതുപോലെ തന്നെ സഹായധനം അർഹരായ എല്ലാവർക്കും എത്തിക്കാനും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പുനരധിവാസ പദ്ധതികൾ ആവിഷ്കരിക്കാനും സർക്കാർ തയ്യാറാകണം. പ്രദേശവാസികളായ യൂണസ്, അതുപോലെ തന്നെ ഷംഷാദ്, തോട്ടം തൊഴിലാളി Geetha എന്നിവരുടെ വാക്കുകൾ ചൂരൽമലയിലെ യഥാർത്ഥ ചിത്രം വരച്ചു കാട്ടുകയാണ്. എ സി മുറികളിലിരുന്ന് ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഫീൽഡ് തലത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല എന്നും ആരോപണവും ഗൗരവമായി കാണണം. ഉദ്യോഗസ്ഥർ കൂടുതൽ ജനങ്ങളുമായി സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. Wayanad ഇന്റെ ഈ മലയോര മേഖലയിൽ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഭാഗമായി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പുനരധിവാസ പദ്ധതികളിലും കൂടുതൽ ദീർഘവീക്ഷണവും അതുപോലെ തന്നെ കാര്യക്ഷമതയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ചൂരൽമലയുടെ കണ്ണീരൊപ്പാൻ അധികാരികളുടെ അടിയന്തര ശ്രദ്ധയും ഇടപെടലും അത്യാവശ്യമാണ്.